സംസ്ഥാനത്തെ എട്ടാം ക്ലാസ് വരെയുള്ള സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതിയിലെ പുതുക്കിയ വിഭവങ്ങൾ ചർച്ചയായിരിക്കുകയാണ്. വൈവിധ്യമുള്ള വിഭവമൊരുക്കി മുഴുവൻ കുട്ടികളെയും ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമാക്കുകയെന്ന സർക്കാരിന്റെ സതുദ്ദേശത്തെ ആരും എതിർക്കാനിടയില്ല. പ്രഖ്യാപനങ്ങളുടെ പ്രായോഗികതയെക്കുറിച്ച് പുതിയ വിഭവങ്ങൾ ശുപാർശ ചെയ്ത വിദഗ്ധ സമിതിയോ വിദ്യാഭ്യാസ വകുപ്പോ വേണ്ടത്ര പഠിച്ചില്ലെന്ന് പറയാം. പക്ഷേ ഇത് കാലം ആവശ്യപ്പെടുന്ന മാറ്റമാണ്. ഈ മാറ്റത്തിന് തുടക്കമിട്ട മന്ത്രി വി ശിവൻകുട്ടിയാണിപ്പോൾ താരം. അത് egg fried rice, carrot rice, മുട്ട അവിയൽ, വെജ് ബിരിയാണി തുടങ്ങിയ ന്യൂജൻ വിഭവങ്ങളാണ് ഇനി കുട്ടികൾക്ക് മുമ്പിലെത്തുക. ചോറും രണ്ടു കറിയുമെന്ന നിലവിലെ മെനു വിളമ്പാൻ ഏറെ പ്രയാസപ്പെട്ട അധ്യാപകരെ കാണാതിരിക്കുന്നില്ല. പണം ലഭിക്കാൻ വൈകിയതോടെ സ്വർണം പണയം വെച്ച് കടം വീട്ടിയതുൾപ്പെടെയുള്ള കഥകൾ നമ്മൾ കേട്ടതാണ്. എന്നാൽ സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് ഫ്രൈഡ് റൈസ് കൊടുത്തേ മതിയാവൂ എന്ന നിലപാടിൽ നിന്ന് മാറില്ലെന്ന് മന്ത്രി v sivankutty. അതിന്റെ പേരിൽ പ്രധാന അധ്യാപകർ കടക്കാരാകില്ല. പലചരക്ക് കടകളിൽ നിന്ന് ചിലപ്പോൾ സാധനങ്ങൾ കടം വാങ്ങേണ്ടി വരും. അതൊക്കെ സാധാരണമാണെന്നും മന്ത്രി പറഞ്ഞു. പ്രാദേശിക തലത്തിൽ ഇതിന് പരിഹാരം കാണണം. ഇതൊക്കെ പ്രധാന അധ്യാപകരുടെ ജോലിയാണ്. അതിനൊക്കെയാണ് അവർക്ക് ശമ്പളം നൽകുന്നത്. ഈ വർഷം തന്നെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണമായി കുട്ടികൾക്ക് ഫ്രൈഡ് റൈസ് നൽകുന്ന പദ്ധതി നടപ്പാക്കും. പ്രധാന അധ്യാപകർക്ക് ഇതിന് പണം കയ്യിൽ നിന്നെടുക്കേണ്ടി വരില്ല. ഏറെ ആത്മവിശ്വാസത്തോടെ മന്ത്രി പറഞ്ഞ വാക്കുകൾക്ക് കൈയടിക്കാതെ വയ്യ. കാരണം ലളിതമാണ്, കുടിശ്ശിക വന്നേക്കാം, പക്ഷെ കിട്ടാതിരിക്കില്ല. നമ്മുടെ കുട്ടികളാണ് നാളത്തെ ഭാവി. മറ്റൊന്ന് ഭാരതാംബ ചിത്രവിവാദമാണ്. ഗവർണറെ രൂക്ഷഭാഷയിൽ വിമർശിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകൾക്ക് വലിയ സ്വീകാര്യതയാണുള്ളത്.
രാജ്ഭവൻ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ആഫീസല്ല. ഒരു കാവിക്കൊടി വെച്ചുകൊണ്ട് നിന്നിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ഇത് ഭാരതാംബ എന്ന്. അത് അദ്ദേഹത്തിന് ആര് കൊടുത്തു ഈ അധികാരം പ്രഖ്യാപിക്കാൻ വേണ്ടി?
ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തിന്റെ നട്ടെല്ല്. മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിനു മീതെയില്ല എന്ന ശിവൻകുട്ടിയുടെ വാക്കുകൾ തന്നെയാണ് മതേതര മനസ്സുകൾക്ക് മുമ്പിൽ തിളങ്ങി നിൽക്കുന്നത്. കാവിക്കൊടി കയ്യിലേന്തി സിംഹത്തെ ചാരി ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെതല്ലാത്ത ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന സ്ത്രീരൂപം എങ്ങനെയാണ് ഭാരതാംബികയാകുക എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. ആർ എസ് എസ് ശാഖകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രമാണത്. രാജ്ഭവൻ ആർ എസ് എസ് ശാഖയിലെന്ന് ആർലേക്കറും രാജ്ഭവനിലെ മിത്രങ്ങളും മനസ്സിലാക്കിയാൽ നന്ന്. ഭാരതാംബ ചിത്ര വിവാദത്തിന് തിരികൊളുത്തിയത് പരിസ്ഥിതി ദിനത്തിൽ കൃഷിമന്ത്രി പി പ്രസാദാണ്. വേദിയിലെ കാവിക്കൊടി ഏന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്ന് മന്ത്രി അറിയിച്ചു. ഗവർണർ മാറ്റാൻ തയ്യാറായില്ല. അത് പിന്നീട് തെരുവിലെത്തി. ദേശീയ പതാകയാണ് ഭാരതമാതാവിന്റെ പ്രതീകമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തുടർന്ന് ജൂൺ ഏഴിന് ദേശീയ പതാക ഉയർത്തി സി പി ഐ ബ്രാഞ്ചുകളിൽ വൃക്ഷത്തൈകൾ നട്ടു. ഇവിടെ മന്ത്രി v sivankutty കൃത്യമായി ഭരണഘടന ഉയർത്തി തന്റെ നിലപാട് പറയുകയാണ്, അല്ലാതെ വൈകാരികതയിലേക്ക് പോകുന്നില്ല. ഭാരതാംബ ചിത്രം, സ്കൂൾ ഉച്ചഭക്ഷണം എന്നീ വിഷയത്തിൽ ഉയരത്തിൽ പറക്കുന്ന മന്ത്രി v sivankutty മലബാറിലെ പ്ലസ് വൺ സീറ്റുകളുടെ കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവം അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഭാരതാംബ ചിത്രവിവാദത്തിലും സ്കൂൾ ഉച്ചഭക്ഷണത്തിലും ശിവൻകുട്ടിയാണ് താരമെന്ന് പറയുമ്പോൾ പ്ലസ് ടു സീറ്റുകളുടെ കാര്യത്തിൽ പോരെന്ന് പറയേണ്ടി വരുന്നത്.